നവീകരിച്ച കോട്ടയം മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ടാണ് ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്. നവീകരിച്ച ബസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് ബസ് സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാരുടെ യാത്രാ ദുരിതം പരിഹരിക്കുവാനും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ക്രമീകരിക്കാനും വെയിറ്റിംഗ് ഏരിയ, ശുചിമുറി സമുച്ചയം തുടങ്ങിയ അനുബന്ധ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും എം പി പറഞ്ഞു.
ഈ ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ കാര്യം ഇത്രയും സ്ഥലമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇതൊരു പരിമിതമായ സൗകര്യമാണ്. വളരെ തിരക്കുള്ള ഒരു മേഖലയാണ്. മെഡിക്കൽ കോളേജിനോട് ചേർന്ന് അതുപോലെ തന്നെ ഒട്ടേറെ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളെല്ലാമുള്ള ഇവിടെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഉപയോഗി ഉപയോഗ്യമായ നല്ലൊരു സ്റ്റാൻഡും അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പഞ്ചായത്തിൻ്റെ പരിമിതികളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും കൂടി സഹകരിച്ച് ഇനി ഒരുപക്ഷെ മോശമാകാത്ത രീതിയിൽ നന്നായി കോൺക്രീറ്റ് ചെയ്ത് ഈ ഗ്രൗണ്ടിൻ്റെ, ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞാൻ പ്രത്യേകമായിട്ട് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സ്ഥലം പഞ്ചായത്തിൻ്റെ പേരിലാക്കാനായിട്ട് പരിശ്രമിച്ച മുൻ പ്രസിഡന്റ്, അംഗങ്ങൾ, ഇപ്പോഴത്തെ ബഹുമാനരായ അംഗങ്ങൾ എല്ലാവരെയും, ഭരണസമിതി എല്ലാവരെയും വളരെ ഹാർദവമായിട്ട് അനുമോദിക്കുന്നു. ജനങ്ങളുടെ ഒരു ആവശ്യം കണ്ടറിഞ്ഞു ഈ പ്രവർത്തനം ഏറ്റെടുക്കാനും അത് പൂർത്തീകരിക്കാനും കാണിച്ച ആ താല്പര്യം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ജനപ്രതിനിധികളിൽ നിന്ന്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത് എന്നുള്ളത് ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
ആർപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ജോസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ ദീർഘവീക്ഷണമുള്ള പദ്ധതികളുടെ നടത്തിപ്പിന്റെ ഭാഗമായാണ് ബസ് സ്റ്റേഷൻ നവീകരണം സാധ്യമായതെന്നും ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് സമുച്ചയം ബസ് സ്റ്റേഷനോട് ചേർന്ന് നിർമ്മിക്കുമെന്നും അവർ പറഞ്ഞു.
ഇവിടെ നമ്മുടെ പഞ്ചായത്തിന് വരുമാനം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി നമുക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി പരിശ്രമിച്ച് വന്ന സമയത്താണ് നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ എല്ലാവരും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കാരണം ഞാനടക്കമുള്ളവർ ഇവിടെ ബസ് കയറാൻ വരുമ്പോൾ എല്ലാവരും നമ്മളോട് പരാതി പറയുന്നു, കുണ്ടും കുഴിയായി കിടക്കുന്ന ഈ ബസ് സ്റ്റാൻഡ് ആദ്യം നിങ്ങളൊന്ന് പുനരുദ്ധരിക്കുക. പക്ഷെ ഇത് പുനർനിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായ ഫണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. പല വാതിലുകളും മുട്ടി, പക്ഷേ നമുക്കതൊന്നും സാധ്യമായിരുന്നില്ല. എന്നാൽ പണ്ടാരക്കണ്ടം തന്നാലായത് എന്ന് പറയുന്ന പോലെ തന്നെ പഞ്ചായത്തിന് താങ്ങാവുന്ന ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഇനിയൊരു പുനരുദ്ധാരണ കർമ്മം നിർവഹിക്കാൻ വേണ്ടി അന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു.
പൊതുഫണ്ട് ലഭ്യമായില്ലെങ്കിൽ തനത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം നടത്താനാണ് തീരുമാനമെന്നും ഇതിലൂടെ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനാകുമെന്നും അവർ വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ റോസമ്മ സോണി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അന്നമ്മ മാണി, എൽ സി കെ തോമസ്, സബിത ജോമൻ, പഞ്ചായത്ത് അംഗങ്ങളായ അരുൺ ഫിലിപ്പ്, സുനിത ബിനു, ജസ്റ്റിൻ ജോസഫ്, ലൂക്കോസ് ഫിലിപ്പ്, അഞ്ജു മനോജ്, റോസി ടോമിച്ചൻ, റോയ് പുതുശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു.